Hi all, P S C aspirant ആയിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഷോർട്ട് ലിസ്റ്റും മെയിൻ ലിസ്റ്റും റാങ്ക് ലിസ്റ്റും ഒക്കെ എങ്ങനെയാണ് ചെക്ക് ചെയ്യുക, പി എസ് സിയുടെ വെബ്സൈറ്റിൽ നിന്ന് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചുകൊണ്ട് എനിക്കൊരു കമന്റ് ചെയ്തിരുന്നു. അയാൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ആദ്യമേ തന്നെ ഗൂഗിളിൽ Kerala P S C P S C Thulasi എന്നുള്ള വെബ്സൈറ്റ് എൻ്റർ ചെയ്ത് കൊടുക്കുക. Then Kerala P S സിയുടെ വെബ്സൈറ്റ് വരും. ആ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ മുകളിൽ ഒരു മൂന്ന് വര പോലത്തെ ലൈൻ ഉണ്ടാകും. ആ ലൈനിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ home page, about us, download recruitment result, must know contact, ഈ ഡീറ്റെയിൽസ് വരും. അതിൽ റിസൾട്ടിൽ ക്ലിക്ക് ചെയ്യാം. റിസൾട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഷോർട്ട് ലിസ്റ്റ്, റാങ്ക് ലിസ്റ്റ്, അങ്ങനത്തെയുള്ള മറ്റു ഡീറ്റെയിൽസ്, റിസൾട്ടുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റു ഡീറ്റെയിൽസ് വരും. അതിൽ ഷോർട്ട് ലിസ്റ്റ് ആണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഷോർട്ട് ലിസ്റ്റ് എടുക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ഒരു വെബ്സൈറ്റിലേക്ക് പോകും. ഇതാണ് നിങ്ങൾക്ക് ഷോർട്ട് ലിസ്റ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന ഷോർട്ട് ലിസ്റ്റുകൾ ഇതൊക്കെയാണ്. സിവിൽ എക്സൈസ് ഓഫീസേഴ്സിന്റെ ഓരോ ഡിസ്ട്രിക്ട് വൈസ് ഉള്ള ഷോർട്ട് ലിസ്റ്റുകൾ ഇതിൽ അപ്ലോഡഡ് ആയിട്ട് വന്നിട്ടുണ്ട്. പി എസ് സി അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ഷോർട്ട് ലിസ്റ്റുകളും ഇതിൽ വന്നിട്ടുണ്ടാകും. ഇങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത്. ഇനി റാങ്ക് ലിസ്റ്റ് വഴി നമുക്ക് ചെക്ക് ചെയ്യാം. ഇതുപോലെ തന്നെ ഡിസ്ട്രിക്ട് വൈസ് നമുക്ക് ചെക്ക് ചെയ്യാം. ഏത് ഇനി നിങ്ങൾക്ക് കാറ്റഗറി നമ്പർ ആണ് അറിയാവുന്നത്, ഡിസ്ട്രിക്ട് വൈസ് ആണ് നോക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഡിസ്ട്രിക്ട് വഴി ചെക്ക് ചെയ്യാവുന്നതാണ്. വർഷം വഴി ചെക്ക് ചെയ്യാവുന്നതാണ്. കാറ്റഗറി നമ്പറും വർഷവും അടിച്ചു കൊടുത്ത് അങ്ങനെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതുപോലെ തന്നെ നമുക്ക് റാങ്ക് ലിസ്റ്റും ചെക്ക് ചെയ്യാം. ആ മൂന്ന് ലൈനുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് റിസൾട്ടിൽ ക്ലിക്ക് ചെയ്താൽ റാങ്ക് ലിസ്റ്റ് വരും. റാങ്ക് ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. Then rank ലിസ്റ്റുകൾ ഈയിടെ വന്നേക്കുന്ന റാങ്ക് ലിസ്റ്റുകൾ വരും. ഇനി നിങ്ങൾക്ക് ഫുൾ പേജ് ആയിട്ടാണ് കാണേണ്ടത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫോൺ ഞാൻ ഫുൾ പേജ് ആക്കി ഫുൾ പേജ് ആക്കിയിട്ടുള്ള ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. ഫുൾ പേജ് ആക്കിയിട്ടുള്ള വ്യൂവില് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്, ഡൗൺലോഡ്സ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഇയർ വൈസ് ആയിട്ടും ഡേറ്റ് ഡിസ്ട്രിക്ട് വൈസ് ആയിട്ടും കാറ്റഗറി വൈസ് ആയിട്ടും നമുക്ക് നോക്കാവുന്നതാണ്. അങ്ങനെ ഒരു ഓപ്ഷൻസും ഇതിൽ തന്നെയുണ്ട്. ഇത് ഫുൾ പേജ് ആക്കിയിട്ടുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. സോ ഈയിടെ അപ്ലോഡഡ് ആക്കിയിട്ടുള്ള കേരള പി എസ് സി അപ്ലോഡ് ചെയ്തിട്ടുള്ള എല്ലാ റാങ്ക് ലിസ്റ്റുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെയാണ് റാങ്ക് ലിസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. ഈ വിവരം എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുമെന്ന് കരുതുന്നു. Okay, thank you.